നാം ഉത്സുകരായി തീരണം. ജീവിതത്തിന്റെ ലഹരി നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളായിരിക്കണമെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. മാനസിക ആരോഗ്യവും ജീവിത ദർശനവും പുതുയുഗത്തിന്റെ പ്രത്യാശപൂർണമായ കാഴ്ചപ്പാടുകളും സമ്മാനിക്കാൻ ക്രിസ്തുമതം പര്യാപ്തമാണെന്ന് ഡോക്ടർ ബെർട്രാം ബ്രൗൺ അഭിപ്രായപ്പെട്ടു. സ്നേഹമുള്ളവരെ, ആധുനിക കാലഘട്ടം ലഹരി മരുന്നുകളുടെ കരാളഹസ്തങ്ങളിൽ അകപ്പെട്ട് വീർപ്പുമുട്ടുന്ന ഒരു സാഹചര്യത്തിലാണ്. സ്കൂൾ തലത്തിൽ നിന്ന് തുടങ്ങി ഉന്നത വിദ്യാഭ്യാസ രംഗം വരെയും പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലകളിലും ഉദ്യോഗസ്ഥരുടെ ഇടയിലും ഇന്ന് വ്യാപകമായി ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം സ്ഥാനം നേടിയിരിക്കുകയാണ്. ഒരു സാംക്രമിക രോഗം പോലെ ജീവിതത്തിന്റെ.